രണ്ടായിരത്തി പതിനൊന്നിലാണ് marimayam തുടങ്ങുന്നത്. marimayam തുടങ്ങി മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് എം എ ടി മൂസ തുടങ്ങുന്നത്. എം എ ടി മൂസ രണ്ടായിരത്തി പതിനെട്ടിൽ അവസാനിച്ചു. പക്ഷേ marimayam still running. എത്ര കാലം ഇനിയും മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. അത്രയും കാലം മുന്നോട്ട് പോകുക തന്നെ. എവിടെ ചെന്നാൽ ഇപ്പോൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഓരോരുത്തരും നമ്മുടെ കൂടെ വന്നിരുന്ന് marimayamത്തിൻ്റെ വിശേഷങ്ങൾ, എം എ ടി മൂസയുടെ വിശേഷങ്ങൾ പറഞ്ഞ് ഫോട്ടോ എടുത്ത് പിരിയുമ്പം ഒരു marimayamത്തിൻ്റെ എപ്പിസോഡ് കണ്ടിട്ടേ ഞങ്ങൾ കിടന്നുറങ്ങൂ എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു വില? ഏതൊരു കഥാപാത്രവും ചെയ്യാൻ സാധിക്കുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് marimayam ഉണ്ടാക്കി തന്നൊരു കോൺഫിഡൻസ്. ശരിക്കും ഒരു ഒരു യൂണിവേഴ്സിറ്റിയാണ് marimayam. എത്ര തവണ marimayamത്തിൽ ഡോക്ടറായി, എഞ്ചിനീയറായി, വക്കീലായി, പൊട്ടനായി, വില്ലേജ് ഓഫീസറായി, വാർഡ് മെമ്പറായി, എം എൽ എ ആയി, മന്ത്രിയായി എന്നറിയില്ല. ഇനി കെട്ടാൻ ബാക്കിയുള്ള വേഷം പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, രാഷ്ട്രപതി, പൈലറ്റ്, കപ്പിത്താൻ, ഇത്രയേ ഉള്ളൂ. ബാക്കി എല്ലാ വേഷങ്ങളും കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ വേഷം ചെയ്ത marimayamത്തിലെ ഓരോ കലാകാരനും കോൺഫിഡൻസാണ്. ഏത് വേഷവും എത്ര തമാശയാണെങ്കിലും എത്ര സീരിയസ് ആണെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ള ഒരു വിശ്വാസമുണ്ട്.